ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മങ്ങളുടെ.
ആ, നമസ്കാരം.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
നമ്മുടെ അണ്ണനെ കണ്ടു. അണ്ണൻ കുറച്ച് സാധനങ്ങള് എനിക്ക് തരികയാണ്. പക്ഷെ ഇത് മൊത്തം ഞാൻ വാങ്ങില്ല.
അയ്യോ, അങ്ങനെ പറയരുത്, പ്ലീസ്.
വേണ്ട, വേണ്ടാത്തോണ്ടാ.
ഒരു പൊതി ഒരു കുപ്പി വെള്ളവും വാങ്ങുള്ളൂ എന്നെ. അപ്പൊ അണ്ണൻ ഇവര് ഇവര് എന്നെ കണ്ട് ഭക്ഷണം വാങ്ങി തരാൻ പറഞ്ഞപ്പോ മലയാളി കണ്ട് ഒരു കുപ്പി വെള്ളം തന്നു.
ഉണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എനിക്ക് പൈസ എത്രയും ഭക്ഷണം വേണ്ട, എനിക്കിത് കൊണ്ടുപോകാൻ എത്രയും പറ്റില്ല. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
അപ്പോ ബിഗിലെ കപ്പ് മുഖ്യം. പതിമൂന്നാം നാളും തളരാതെ ഉണ്ണിക്കണ്ണൻ മുന്നോട്ട്. അപ്പൊ നമ്മുടെ സഹോദരന്മാരിനെ കണ്ടു. ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്.
Wish me luck.
All the best.
I am waiting. Unnikkannan മകളുടെ എന്റെ ഉമ്മ. ഇതിലൊരു കുപ്പിയും ഒരു പൊതിയും ഞാൻ എടുക്കാം. ബാക്കി ഇവരെന്നെ ആരെങ്കിലും വയസ്സായ പാവപ്പെട്ടവർ കൊടുക്കട്ടെ.
നല്ലവനായ ഉണ്ണി.
എല്ലാം കൂടെ എനിക്ക് ഏറ്റി നടക്കാനും പറ്റില്ല. പക്ഷെ എനിക്ക് ഇത്ര വേണ്ട, അതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യും ഉണ്ണിക്കണ്ണൻ മകളുടെ എന്റെ ഉമ്മ. നമ്മുടെ വിജയാണ്ണം വിളിക്കണവരെ.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
പോരാടും എന്തായാലും അടുത്തന്നെ വിളി വരും. Okay, bye. Okay.
ഓ ആ, വരട്ടെ വരട്ടെ.
മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോണം. പോടേ.